അനു ആ, നമ്മുടെ ഫ്ലോറിൽ നിന്ന് കരഞ്ഞിറങ്ങിപ്പോയിരിക്കുകയാണ്. നമ്മളിനി എന്താ ചെയ്യണ്ടേ?
എന്ത് ചെയ്യാൻ? ആ പോവില്ല.
ഏ വിളിക്കാണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
അത് ഉള്ളിയെടുക്കാൻ പോയത് എപ്പോഴും കണ്ണീര് വരൂല.
സേഫ്റ്റി പിൻ എങ്ങനെ മറന്നു വെച്ചിരുന്നോ?
ഒരു മിനിറ്റ്, എന്താ പറഞ്ഞ?
കമ്പനി പറഞ്ഞിട്ടുള്ളത് അനുവിന്റെ അടുത്ത് ബ്രേക്ക് എടുക്കണം എന്നാണ്. പക്ഷേ പോണ പോക്കില് ആ, എന്താണോ ചലഞ്ച് ചെയ്തിരുന്നത് ആ ആറടി നിങ്ങൾക്ക് അടിക്കാം, എന്നിട്ട് ആ, Anu will be saying good bye.
Anu, നമ്മുടെ തീരുമാനം അതാ.
അനു, ഞങ്ങളുടെ തീരുമാനം അതാണെന്നാണ് അനുപേട്ടൻ പറഞ്ഞത്.
സീരിയസ് ആണോ അല്ലേ?
ഇത് ഓൺ എയറിൽ പുള്ളിയുടെ ശബ്ദമാണ് കേട്ടത്. അനു പറയണത് അഞ്ചു വർഷം മുമ്പ് ഇതുപോലെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത് തമാശയാണെന്ന്.
അങ്ങനെ ഒരു എപ്പിസോഡ് നമ്മുടെ കയ്യിലില്ല.
സത്യം ഞാൻ ബിൻചേട്ടൻ ചൂടായപ്പോഴേ ബിൻചേട്ടൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഞാൻ തമാശന്ന് വിചാരിച്ചത്.
ഞാൻ ചൂടായതല്ല, ഞാൻ തമാശ.
നിങ്ങൾ തമ്മിലുള്ള പ്ലാനിങ് അങ്ങനെ എന്തോ അല്ലല്ല, ഇവിടെ ആകെ ടെൻഷനായിരുന്നു സത്യം ഇല്ലേ? ആദ്യം അവിടെ നിന്ന്
ആ, വീണ്ടും പാനലിൽ എന്ന് പറഞ്ഞിട്ടുള്ളത് ആ, അനുവിനെ ആ ആറടി നമ്മൾ അടിക്കണില്ല.
ആ
We will miss you forcefully. Star Magic team bye പറയാണ്.
ശേ,
അടിക്കണ്ട, കാരണം ആ, തല്ലിട്ടിറക്കി വിട്ടു എന്നുള്ളൊരു ചീത്തപ്പേര്.
അടിച്ചിറക്കി എന്ന് പറയും.
അനുവിന് എന്താ പറയണ്ടേ?
പറ്റിക്കുന്ന
അല്ല, പറ്റിക്കല്ല, ശരിക്കും പറ്റിക്കല്ല.
ഗെയിമിൽ പിന്നെ തമാശയൊക്കെ വരൂലേ?
ജീവൻ വെച്ചുള്ള കളിയാണ്, അതിലെങ്ങനെ തമാശ വരുന്നത്?
അനുവിന് ഒരു സിക്സ് മന്ത്സ് ബ്രേക്കാണ് കമ്പനി ഫോഴ്സ്ഫുള്ളി അനുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ആറടിക്ക് പകരമായിട്ട്
സസ്പെൻഷൻ.
എന്നാ നാലടി നാലടി കൊടുത്തിട്ട് ഒരു രണ്ട് മാസം മാറ്റി നിർത്തിയാലോ?
ആറ് മാസമൊക്കെ ആകുമ്പോഴേ
ചേച്ചി വെല്ലുവിളിച്ചൊക്കെ വെറുതെ തമാശക്കാണ്.
എന്തായാലും thank you so much. ആറ് മാസം ഫ്ലോറിലില്ലാന്ന് അനു, ആ, അങ്ങനെയുള്ളൂ. പക്ഷേ കീപ്പ് ഇൻ ടച്ച്. അനു ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും love you so much, will miss.
ലക്ഷ്മി അടുത്തേക്ക് പോവാം. അനു ഇറങ്ങിക്കോളൂ. Lakshmi ready?
Anu എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ ഞാൻ തമാശക്കാണ്. ഇത്രയും നാളും തമാശക്കില്ലേ ചേച്ചി ഗെയിമിലെല്ലാം കൊണ്ടുപോയിക്കൊണ്ടെന്ന്. എന്നിട്ട് പിന്നെ ചേട്ടൻ പറയുന്നു ഈ ഫ്ലോറാണ് സത്യമായിട്ട് ഇനി ഈ ജന്മത്തിൽ ചേട്ടൻ ഇനി എൻ്റെ അടുത്ത് മിണ്ടേ സംസാരിക്കില്ല എന്ന്.
പോണ പോക്കിന് എന്റെ അത്താഴം കൂടെ മുടക്കാനുള്ള പരിപാടിയാ. അത് കൊള്ളാം സാറേ. ഇതെന്നാ പരിപാടിയാ സാറേ? അവളുടെ പണിയോ പോയി. ഈ ബിനിച്ചേട്ടൻ പറഞ്ഞു കേട്ടോ, ഇപ്പൊ ഇത്രയും പേര് പറഞ്ഞു. പിന്നെ എന്നാടി
പിന്നെ StarMagic എന്തിനാണ് എന്നെ വിളിച്ചത്? ചുമ്മാ വായി അടച്ചു വെച്ച് മൈക്ക് വെച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്റെ പേരെന്തിനാ നീ വിളിച്ചു പറഞ്ഞ ബ്രാക്കറ്റ്?
അല്ല, ഞാൻ ആ ടീമിൽ ഇരുന്നിട്ട് ആ ടീമിൽ എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും വരുന്നത്. ചേട്ടൻ തോക്കുന്നതും ജയിക്കുന്നതും തമാശക്കല്ലേ?
ഏ എന്റെ അടുത്ത് പറയുന്നു ഇതെല്ലാം. ഇപ്പൊ ഞാൻ കുറ്റക്കാരനാ, ഇത് പറഞ്ഞു വിട്ടാ ഞാനെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ എന്നെ കൊല്ലൂലേ?
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആ ടീമിൽ പോയതൊക്കെ തമാശക്കല്ലേ പോയത്? എന്തിനാ സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നത്?
അതാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ദേഷ്യതാ. തമാശക്കല്ല, ഇവിടെ സീരിയസ് ആയിട്ട് വന്നിട്ട് ഞങ്ങൾ ജയിച്ചേനെ.
ഞാൻ ഇവിടെ പറയുന്നില്ല, എല്ലാം എന്തെല്ലാം പറയുന്നത് ചേച്ചി, താടി എടുക്കാം മീശ എടുക്കാം എന്നൊക്കെ എന്തെല്ലാം പറയുന്നു. അതുപോലെയാണ് ഞാൻ ഈ ഫ്ലോറിൽ നിന്ന് പോകുന്നൊക്കെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു വിടും ഇവിടെ നിന്ന്.
Ready ready ready. Lakshmi അടുത്തേക്ക് പോവാം. അനു ഇറങ്ങിക്കോളൂ.
അറിയരുത്.
അയൽവക്കത്തെ വീട്ടിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോ അപ്പുറത്തെ അമ്മായി വന്ന് നിൽക്കും പോലെ.
ആ എനിക്കറിയാം,
എന്നിട്ട് വൈകുന്നേരം ഭയങ്കര കുറ്റം പറഞ്ഞുണ്ടാക്കാനാ.
എന്താ പറഞ്ഞേ?
എനിക്കൊന്നും മനസ്സിലാവണില്ല.
അനു പോവില്ല എന്നാ പറഞ്ഞേ.
പോവാൻ പറഞ്ഞ് ഞാൻ പോവും.
എടീ
ഏ
ഓക്കേ,
ഇത് നീ എന്തിനാ എന്റെ പേര് വിളിച്ചിറക്കിയ ഇതിനകത്ത്?
ചേട്ടനല്ലേ ഏട്ടാ അടുത്തത് പോകേണ്ടത്, അതായിരിക്കും.
അല്ല ഞാൻ
അനുവായിട്ട് ഞങ്ങൾ
ഞാൻ കാര്യം ചോദിക്കട്ടെ, എന്നെ എന്തിനാണ് പറഞ്ഞു വിടണേ?
സഖി കേട്ടിട്ട്
മനസ്സിലായില്ലേ?
അല്ല പറ ചേച്ചി, എന്തിനാണെന്ന് പറഞ്ഞു വിടണേ?
StarMagic ഇൽ ഒരു ഫാമിലി ഫാമിലി എന്നല്ലേ പറയാറില്ലേ? അപ്പൊ അത് തമാശക്കാണെങ്കിലും ലൈക്ക് നമ്മുടെ പാനൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഹെൽപ്ലെസ് ആണ്. ദാ ഈ ഒരു സാധനം ഞാൻ വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് ഇൻഫോർമേഷൻസ് അനുപേട്ടനും നമ്മുടെ ഹോൾ ടീമും പറയുന്നുണ്ട്, അത് കേൾക്കുക. അതിന്റെ
അത്ര വിഷമം കൊണ്ട് അതെടുത്ത് മാറ്റിയാ പോരെ?
Sorry sorry.
ചേച്ചി ചുമ്മാ കരയൂല എൻ്റെ അടുത്ത്.
സുമേഷ് ഏട്ടാ, നിങ്ങൾ കുറച്ചു നേരം ഒന്ന് കൗണ്ടർ അടിക്കാതിരിക്കുവോ? അവൾ അത് തമാശ
ഇത് സീരിയസ് ആയ ഒരു സംഭവം ഇവിടെ നടക്കുന്നത്.
സത്യമാണോ ചേച്ചി?